പറഞ്ഞു നമ്മളെ ും കൊണ്ടുവന്നത് അത് മാന് നമ്മളടുത്ത് ആൾ കണ്ണ്ണു വിട്ട ആളോസി എന്ന് പറയുന്ന ആളുടെ അടുത്ത് കൊടുക്കാം എന്ന് സാറിൻ്റെ അടുത്ത് പറഞ്ഞതാണ് അപ്പം സാറോട് പോയി ചോദിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞത് ഇവിടെ ഗസ്റ്റ് റൂമിൽ ഇട്ടുപോയിക്കോളാം എന്നെ പറഞ്ഞത് രണ്ടാമത്തെ ആ ഒന്നാമത് എന്നാണ് പറഞ്ഞത് ഗേസ് റൂമിൽ ഇട്ടിട്ട് പോയിക്കോളെന്ന് പറഞ്ഞു അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മളവിടെ മാന്യം പറഞ്ഞത് ഞങ്ങള് സമാധാനമായിട്ട് വെച്ചിട്ട് പോവാൻ വേണ്ടി മാത്രം വന്നവരാണ് ഇനി അവര് മാറ്റിക്കോളൂ അത് ഇപ്പൊ അവരെടുത്ത് ചോദിക്കാം വണ്ടി ബ്ലോക്ക് ആകല്ലോ എണ്ണാവും അച്ഛന്മാര് അതിലുതെ അച്ഛന്മാർ അവർ എൻ്റെ ഒരു ഇൻ്റർറ്റ് ഉണ്ട് ഒരു സമുദ്രപ്പെടുത്തിയ എൻ്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ വന്നത് അതായത് ഇവിടെ നിന്ന് കൊടുത്തുവിട്ടിരുന്ന ഡയറികൾ അത് ഇവിടെ തന്നെ കുറച്ച് വിട്ടു തിരിച്ച് എത്തിക്കണമെന്ന് പറഞ്ഞാണ് ഞങ്ങളെ ഉത്തരവാദിത്വം പഠിപ്പിച്ചത് അതുകൊണ്ടാണ് ഞങ്ങളിന്ന് ഈ ഡയറികൾ അച്ഛന്മാർ തന്നത് എല്ലാം കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തുവിട്ട ആരോഗ്യത് കൊടുക്കാനായിട്ട് വന്നു വന്ന് കഴിഞ്ഞിട്ടിവിടെ ഗേറ്റിൻ്റെ അവിടെ ഞങ്ങളുടെ അകത്തേക്ക് ഗേറ്റ് വിട്ടില്ല അകത്തേക്ക് വിളിച്ച് ചോദിക്കലും പിടിക്കലൊക്കെ ആയപ്പോൾ പോലീസ് വന്നു പോലീസുകാർ വന്നു കഴിഞ്ഞപ്പോൾ അടുത്ത് കാര്യം ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു ഈ ഡയറികൾ തന്നു ആളുകൾക്ക് തന്നെ തിരിച്ച് കൊടുക്കാൻ അച്ഛന്മാരെ ഏൽപ്പിച്ചതെന്ന പ്രമാണത്തിൽ ഞങ്ങൾ വന്നു അത് ഗേറ്റ് തുറന്നു തന്നാൽ ഞങ്ങൾ ആരാണോ കൊടുത്തു കൊടുത്തുവിട്ടത് അവരുടെ മുറിയിൽ വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞു പോലീസുകാർ അത് അവിടെ പോയി അന്വേഷിച്ചു കാര്യമായിട്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല ഈ പുറത്തുവിട്ടാളുകളുമായിട്ടായിരിക്കും അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു അത് നിങ്ങളോട് വെച്ചിട്ട് പോയിക്കോ ഗേറ്റിന് മുമ്പിൽ വെച്ചിട്ട് പോയിക്കോ എന്ന് പറഞ്ഞ കാര്യം പോലീസുകാരും നമ്മളെടുത്ത് പറഞ്ഞു അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ അത് ഗേറ്റിൻ്റെ മുമ്പിൽ അതിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഗേറ്റിൻ്റെ മുമ്പിൽ തന്നെ വെച്ച് പുറത്ത് വിട്ടുകൊണ്ട് തന്നെ അത് കൊടുത്ത് ഞങ്ങൾ തിരിച്ച് പോകുന്നു വളരെ സമാധാനപരമായിട്ട് വന്നു പോലീസിന്റെ നിർദ്ദേശം അനുസരിച്ച് ഈ രൂപതയുടെ അച്ഛന്മാർക്ക് ഈ ഗേറ്റിനകത്ത് കയറാൻ പറ്റാത്ത ഒരു അന്തരീക്ഷമാണ് ഈ രൂപതയിലന്മാര് വളരെ സ്വാതന്ത്ര്യത്തോടും സന്തോഷത്തോടും കൂടെ ആരുടെയും അനുവാദമില്ലാതെ ഈ അരമലയില് വരികയും പോവുകയൊക്കെ ചെയ്തിരുന്നതാണ് ഇപ്പോൾ ഒരാവശ്യത്തിന് പോലും വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ സംശയിക്കുകയും കയറ്റി വിടാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത് ഞങ്ങളുടെ ഈ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്നത് പ്രത്യേകിച്ച് മോശപ്പെടാതെ ഉത്തരവാദിത്വമാണ് ഇവിടെയുള്ള വൈദികർക്ക് സ്വാതന്ത്ര്യത്തോടെ ഈ അരമനയിൽ വരാനുള്ള അവസരം സൃഷ്ടിക്കുക എന്നുള്ളത് അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നിവിടെ സംഭവിച്ചിരിക്കുന്നത് ഞങ്ങളിതിവിടെ ഇടണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചതല്ല ഞങ്ങളെ ഇതകത്ത് കൊണ്ടുപോയി ഉത്തരവാദിത്തപ്പെട്ടവരുടെ മുറികളിൽ ഏൽപ്പിക്കാൻ മറ്റാരും അറിയാനും ചെയ്യണമെന്ന് വിചാരിക്കാനാണ് ഞങ്ങൾ വന്നത് പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അകത്ത് കേട്ടില്ല നിങ്ങളെ പുറത്തു തന്നെ എത്തച്ച് പൊയ്ക്കൊണ്ടുക എന്നൊരു മറുപടി ഞങ്ങൾക്ക് ലഭിച്ചത് അപ്പോൾ അതുകൊണ്ട് വൈദികർക്ക് ഈ അരമനയിലേക്ക് വരാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും പരസ്യവും ശക്തവുമായ തെളിവാണ് ഞങ്ങളെ ഈ വേദികളെ ഈ വാദിക്കൽ ഉദ്ദേശിച്ചിട്ട് പോകേണ്ടി വന്നിരിക്കുന്നത്